നമ്മൾ വണ്ണാത്തിപ്പുഴയിലേക്ക് പോവുകയാണ്. അപ്പോൾ വണ്ണാത്തിപ്പുഴ കാണിച്ചു തരാമോ? ഇതാണ് നമ്മളെ പാട്ടിലെ വണ്ണാത്തിപ്പുഴ. അപ്പോൾ ഇടവഴികളിലൂടെ നടന്ന് നമ്മൾ വണ്ണാത്തിപ്പുഴയിലേക്ക് പോവുകയാണ്. അപ്പം വെള്ളമുണ്ടോ അറിയില്ലേ, വെള്ളമെല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ടാവും. ഇടവഴി കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട് കുക്കു. ഇതാ ഇടവഴിയിലെ കൂടെ നീ നടന്നു വരുന്നു. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കുന്നു. ഇതുപോലുള്ള ഇടവഴികൾ ഇപ്പോൾ എവിടെ കാണാനില്ല. എന്താ
ഇതാണ് നമ്മളെ വണ്ണാത്തിപ്പുഴയുടെ തീരം.
തീരം ഇടവഴി. അപ്പോൾ ഇതാണ് എൻ്റെ ഇളയമ്മേൻ്റെ ഇളയ സന്തതി, ഇളയവരെ ഇളയ സന്തതിയാണ്.
ഇളയ സന്താനം. ഹായ്,
എവിടെ പോന്ന് പറഞ്ഞോർത്ത്
നമ്മൾ വണ്ണാത്തി പുഴയുടെ തീരത്ത് നിന്ന് കറങ്ങുവാന്ന്, കാറ്റ് കൊള്ളാൻ വേണ്ടിട്ട്.
വണ്ണാത്തിപ്പുഴയിലേക്ക് പോവേന്ന്. അപ്പോൾ എല്ലാവർക്കും വണ്ണാത്തിപ്പുഴ കാണിച്ചു തരാം.
കാണിച്ചുതരാം, വെയിറ്റ്.
Wait wait.
പണ്ട് നമ്മൾ ഇടക്കിടക്കേ വരലുണ്ട് കുളിക്കാനെല്ലാം.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടാ.
രമണി ഇല്ല കേട്ടാ.
ഇതുപോലുള്ള സ്ഥലമെല്ലാം ഇപ്പോൾ കാണാൻ തന്നെ അപൂർവമായി പോയി. കണ്ട നല്ല വെള്ളമുണ്ട് വണ്ണാത്തിപ്പുഴയിൽ, കാണിച്ചു തരാം. പാമ്പുണ്ടോക്കണേ കണ്ട. ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നല്ലോ, അതിലിപ്പോൾ കാട് കയറി.
ഇത് ചേച്ചി
ഇത്രയും വെള്ളമുണ്ട് കണ്ടാ.
ബ്ലോഗർ കേട്ടാ. ഇത് അമ്മേരെ ചേച്ചിയുടെ മോള്, മൂത്ത പുത്രി.
ഇപ്പം വെള്ളം പലകയിട്ടോണ്ട് നല്ല വെള്ളമുണ്ട് കേട്ടാ. പുഴയിൽ ഇറങ്ങാന്ന് വിചാരിച്ചാൽ നടക്കൂല.
എല്ലാം ബ്ലോഗർമാരാ നോക്ക്.
ഇതാണ് നമ്മുടെ വണ്ണാത്തിപ്പുഴ. ഇങ്ങോട്ടൊക്കെ നല്ല വെള്ളം.
റീൽ ചിത്രീകരണം കഴി
ദീച്ചു ദീച്ചു കേറ് കേറ്, ചെക്കനോട് കയറാൻ പറഞ്ഞു. ഇതാണ് നമ്മുടെ വണ്ണാത്തിപ്പുഴ.
ഒച്ചയാക്കില്ല, അതിനെ പിടിക്കാൻ വിടും.
പറഞ്ഞേ എടുക്കട്ടെ.
കിട്ടും.
അത് പ്രജ, നീ വിഷ്ണു നാക്കിയ പ്രജനെ വാ.
രജനി ആരാണ്? വിഷ്ണു ഇത് പിടിച്ചേ.
അമ്മ പോ തനക്ക് അതെടുത്ത് ഇടമ്മ.
എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
ഇതാണ് നിന്റെ ഫോട്ടോ നോക്കി, നിന്റെ ഫോട്ടോ നോക്കുതാ. ഇത് കുക്കു നല്ല വെള്ളം വെക്കുന്നില്ല, വലിട്ടൊന്നുമില്ല. മീനുണ്ടോ ഇനി? എങ്ങനെ പിടിച്ച്? കയ്യോണ്ട് അവർ കോരി പിടിച്ചത്.
കണ്ടത്തിലോ വയലിലോ പോണോ നിൽക്കുന്ന പോവാന്ന് പറഞ്ഞു.
ഇത് ഞാൻ എന്റെയും പ്രിയയും കല്യാണം കഴിഞ്ഞതാ. ആർത്തിട്ടാര് ഭ്രാന്താ ഭ്രാന്താ. എന്തെല്ലോ കളിക്കണ്ടാ.
അപ്പോൾ നമ്മൾ വണ്ണാത്തിപ്പുഴയിലെല്ലാം പോയി കുറച്ച് റീൽസൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോവേനെ. കാണിച്ചേ.
കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ അന്വേഷിച്ച് വന്നതാ.
അത് എവിടുന്ന് എടുക്കുവാ? പക്ഷേ
ഞാൻ എന്തിനറിയില്ല ആരെയാ കാണിക്കുന്നു.
നീ ഉണ്ട്, ആ നീ ഉണ്ടാ. പണ്ടത്തെ നമ്മളെ ഇത് വെച്ചിട്ടാണ് വരുന്നത്.
ആ, ഞാനും അതെ, വെള്ളത്തിൽ കളിക്കാനും ബെസ്റ്റ്.
അല്ല, കൊറേ ഇങ്ങനെ
ഒരുപാട് ഓടി എന്നാ ചെയ്യേണ്ടത് എനിക്ക്.
അതെടുക്കുക, ആ വീട് എടുക്കണ. ആ, എനിക്ക് എടുക്കണം. വെള്ളം എടുക്കണേ.